സുഹൃത്തുക്കളെ, ഇപ്പോൾ കേരളം മുഴുവൻ പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ ഈ ഗാനത്തിന്റെ പിന്നാലെയാണ്. ഇത് അയ്യപ്പ ഭക്തിഗാനാണ്. ഇതിന്റെ ടൂണിൽ അയ്യപ്പനെ അവഹേളിച്ചു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കേസ് ഒരാൾ കൊടുത്തിരുന്നത്. യഥാർത്ഥത്തിൽ ആദ്യമായി ഇറങ്ങിയത് അയ്യപ്പ ഭക്തിഗാനല്ല, നാഗൂരിലെ സൂഫി സംഘം ഒരു ഇസ്ലാമിക ഭക്തിഗാനായിട്ടാണ് ഇത് ഇറക്കിയത്. ഇതൊന്ന് കേട്ടു നോക്ക്.
ஏகனே யா அல்லாஹ், நாயனே யா அல்லாஹ், அகதானவனே யா அல்லாஹ், சமதானவனே யா அல்லாஹ், அழிந்த உடலே மீண்டும் உயிர் தந்தெழுப்பிடுவோனே யா அல்லாஹ். லா இலாஹா இல்லல்லாஹ், லா இலாஹா இல்லல்லாஹ்.
പിന്നെ ഇതേ ടൂണിൽ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരനെ കുറിച്ചും ഇതേ രീതിയിലൊരു പാട്ടിറങ്ങി. അതൊന്ന് കണ്ടുനോക്ക്.
മന്ത്രിക്കേറെ മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിനു തുല്യം, മന്ത്രിയെ പയ്യെ പോ.
സ്പീഡിൽ പോണം, ഫ്ലൈറ്റിന് തുല്യം, പയ്യപ്പോ പയ്യപ്പോ.
ഈ ടൂണിൽ പലരും പല പാരഡി ഗാനം ഇറക്കി. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ? ആർക്കും ഏത് പാട്ടും എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരു മതത്തെ വ്രണപ്പെടുത്തുന്നതല്ല. പാരഡി സോങ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കലുണ്ട്. ഇനി ഒരു ഗാനം കേട്ടു നോക്ക്.
കേറ്റിയേ പതിനേഴിന്റെ ചരിത്രം മാറ്റാൻ ഒരിക്കലും ആവില്ലല്ലോ. പൈസ കൊടുത്തത് ആരപ്പാ? കെ എം സി സി ആണപ്പാ, മൂരികളാണേ ആണപ്പാ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒന്നും വെറുതെ വിവാദാക്കി നമ്മൾ അധികാരത്തിന് പവർ വെച്ച് ആരെ മേലും വെറുതെ കേസെടുക്കരുത്. നമുക്ക് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാലേ അടുത്ത തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ കഴിയുള്ളൂ. ഈ പാട്ട് കേൾക്കാത്ത ആളുകൾ കൂടി ഇപ്പോൾ കേൾക്കേണ്ട അവസ്ഥ ഇങ്ങനെ വിവാദമായപ്പോൾ. ഇനിയെങ്കിലും നാടിന് നന്മയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് നല്ല രീതിയിൽ മുൻ മുൻപോട്ട് പോവാം. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഇട്ടിനല്ല, എല്ലാവരോടും കൂടെയാണ് പറയണത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം.